വേദികളിൽ ജീവിതങ്ങൾ പെയ്തിറങ്ങുമാറ് ജീവനുള്ള കഥകൾ. നാടുകൾ കടന്ന് സാംബശിവൻ എന്ന കലാകാരൻ കഥകൾ പറഞ്ഞ് ഹൃദയങ്ങളെ കയ്യിലെടുക്കുമ്പോഴും റാണി എന്ന കഥക്കിടയിൽ സ്വന്തമായി ഇത്തിരി മണ്ണു വാങ്ങിച്ചതിൽ കൊച്ചൊരു കൂരയും കെട്ടി മാനമായി നിന്നെ ഞാൻ കൊണ്ടുപോകില്ലയോ താലിയും മാലയും ചാർത്തി എന്ന് പാടി സുഭദ്രയെ സാംബശിവൻ തന്റെ കണ്ണുകളിൽ ഉടക്കി നിർത്തിയിരുന്നു. സുഭദ്രയുടെ ഓർമ്മകളിൽ വേദിയിലെ കലാകാരനുമപ്പുറം വീടിന്റെ ഉമ്മറത്ത് ചാരിക്കിടക്കുന്ന സാംബശിവൻ ഇപ്പോഴുമുണ്ട്. നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന ചുരുണ്ട മുടി, മുഖത്തേക്ക് വീഴുന്ന ടേബിൾ ലാമ്പിന്റെ പ്രകാശം, മുറിയിൽ ഉദിച്ച മറ്റൊരു സൂര്യൻ, നിർബന്ധങ്ങളൊന്നുമില്ലാത്ത ശാന്തനായ ഗ്രഹനാഥൻ.
അച്ഛൻ്റെ ഓർമ്മകൾ ആരംഭിക്കുന്നത് എന്നാണെന്ന് എനിക്ക് നല്ല എനിക്ക് ഓർമ്മയായ കാലം മുതലേ കഥ പറയുന്ന അച്ഛൻ എൻ്റെ മനസ്സിലുണ്ട്. അച്ഛനെ കുഞ്ഞുങ്ങളായ ഞങ്ങൾ പ്രോഗ്രാം കേൾക്കാൻ ആ ചുറ്റുവട്ടത്ത് ചെല്ലുന്നത് വലിയ താല്പര്യമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിരുന്നില്ല. പലപ്പോഴും പറയും വീട്ടിലിരുന്ന് പഠിക്കുക എന്ന് പറയുമായിരുന്നു. പക്ഷേ ഞങ്ങളതറിയാതെ, അച്ഛനറിയാതെ ചെന്ന് കഥാപ്രസംഗം കേൾക്കുകയും വളരെ കുട്ടിക്കാലം മുതലുള്ള എൻ്റെ ഒരു ശീലമാണ്. മിക്കവാറും സ്റ്റേജിൽ നിന്ന് എപ്പോഴെങ്കിലും അദ്ദേഹം അത് മനസ്സിലാക്കുകയും ചെയ്യും. പിറ്റേ ദിവസം രാവിലെ പ്രോഗ്രാം കഴിഞ്ഞ് വന്ന് ഉറക്കമൊഴിഞ്ഞ് ഉറക്കമുണർന്ന് വന്ന് ആദ്യം ചോദിക്കുന്നത്, ഇന്നലെ കഥാപ്രസംഗം കേൾക്കാൻ വന്നിരുന്നല്ലേ, ഞാൻ കണ്ടു, നീ ഉണ്ടക്കണ്ണും തള്ളി അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു എന്നിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ പൊതുവിൽ ഞങ്ങളെല്ലാം പഠിക്കണം, ആ വഴി പോകണം എന്നൊന്നും ആ കാലത്തൊന്നും അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. ഒരു പക്ഷേ ഞങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം എന്നുള്ള നിലയിലാണെന്ന് തോന്നുന്നു അദ്ദേഹം ആ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നത്. എന്നാൽ പിൽക്കാലത്ത് ഞാനൊരു നല്ല വിലയിരുത്തൽകാരനായി, ഒരു വിമർശകനായി, ഒരു നിരൂപകനായി, അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗത്തിൻ്റെ നിരൂപകനായി മാറുന്ന ഒരു ഒരു സ്റ്റേജിലേക്ക് എത്തി. എനിക്ക് നല്ല തിരിച്ചറിവും കോളേജ് വിദ്യാഭ്യാസമൊക്കെ ആർജിച്ചു കഴിഞ്ഞ് അദ്ദേഹം അവതരിപ്പിക്കുന്ന കഥകളെ സംബന്ധിച്ച് അഭിപ്രായങ്ങൾ അദ്ദേഹം കേൾക്കാൻ വളരെ താല്പര്യം കാണിച്ചിരുന്നു. പലപ്പോഴും ചോദിച്ചിരുന്നു. മുമ്പ് കഥ കേൾക്കാൻ ചെല്ലുന്ന താല്പര്യമില്ലാതെ ഇരുന്നയാൾ ഉദ്ഘാടന ദിവസം പ്രത്യേകിച്ച് പറഞ്ഞു വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് ആ അഭിപ്രായം കേൾക്കാൻ വളരെ താല്പര്യത്തോടെ അദ്ദേഹം കാതു തന്നിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ നിലയിൽ കഥാപ്രസംഗം വിലയിരുത്തി പറഞ്ഞു. ഒരുപക്ഷെ എൻ്റെ ആ വിലയിരുത്തലിൻ്റെ ഒരു രീതി കൊണ്ടിട്ടാകാം എനിക്ക് ഈ കലയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു കാലത്ത് എനിക്ക് കഥാപ്രസംഗം വഴങ്ങും എന്ന ഒരു ഉൾവിളി അദ്ദേഹത്തിനുണ്ടായിരുന്നു. എനിക്കില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാലം ഇങ്ങനെ കടന്നുപോയി. അദ്ദേഹം ധാരാളം കഥകൾ അവതരിപ്പിച്ചു. ഈ കഥാപ്രസംഗ ചരിത്രത്തിൽ വളരെ അപൂർവമായ ചരിത്രം രേഖപ്പെടുത്തി. വിശ്വസാഹിത്യ കൃതികൾ ഒട്ടനവധി ജനഹൃദയങ്ങളിൽ അദ്ദേഹം നേദിച്ചു. ഒരുപക്ഷെ ഉന്നത വിദ്യാഭ്യാസം സിദ്ധിക്കാത്ത സാധാരണക്കാർക്ക്, ഭാരം ചുമക്കുന്നവന്, വണ്ടി വലിക്കുന്നവന്, കണ്ടം കിളയ്ക്കുന്നവന് എല്ലാം ഒഥല്ലോയും അനീസ്യയും മറ്റ് വിശ്വസാഹിത്യ കൃതികൾ ഷേക്സ്പിയറുടെയും ടോൾസ്റ്റോയുടെയും ഇബ്സൻ്റെയും ഷോലോഖോവിൻ്റെയും ഒക്കെ ഈടുറ്റ വിശ്വസാഹിത്യ കൃതികൾ അവർക്ക് അനായാസം മനസ്സിലാകാൻ പാകത്തിൽ അവരുടെ സൗന്ദര്യ ബോധത്തിനിണങ്ങുന്ന പാകത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച് ചരിത്രം സൃഷ്ടിച്ചു. ഒരു ഒറ്റപ്പെട്ട ചരിത്രം, ഒരു യുണീക്കായിട്ടുള്ള കലാപ്രവർത്തനം.
അധ്യാപന ജീവിതത്തിനിടയിലും അദ്ദേഹം കലയെ മറന്നില്ല. കടൽ കടന്ന് കഥകളെ മലയാള മണ്ണിലെത്തിച്ച സാംബശിവന്റെ ഉള്ളിൽ എന്നും ഒരു കമ്മ്യൂണിസ്റ്റ് ചുവപ്പുണ്ടായിരുന്നു. ഇരുപതാം നൂറ്റാണ്ട് എന്ന കഥാപ്രസംഗം അടിയന്തരാവസ്ഥാകാലത്ത് അദ്ദേഹത്തെ പോലീസിന്റെ കണ്ണുകളിലെത്തിച്ചു. ഇന്ദിരാഗാന്ധിക്കും കരുണാകരനുമെതിരെയുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തെ ജയിലറകളിലെത്തിച്ചു. പത്തു മാസത്തെ ജയിൽവാസത്തിന് ശേഷമുള്ള ആ കലാകാരന്റെ തിരിച്ചുവരവും കാത്തിരുന്നത് പതിനായിരങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അവതരിപ്പിച്ച ഏഴു നിമിഷങ്ങളായിരുന്നു ആ അനുഗ്രഹീത കലാകാരന്റെ അവസാന കഥ. ശരീരം മനസ്സിനെ തോൽപ്പിച്ച് അരങ്ങിൽ നിന്നും മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടപ്പോഴും അർബുദം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ആ കലാകാരനെ കൂട്ടിക്കൊണ്ടുപോയപ്പോഴും തേങ്ങിയത് എണ്ണിയാലൊടുങ്ങാത്ത കണ്ണുകളാണ്.
ഇന്ദുമുഖി നിൻ ചില്ലികളാവാൻ ഇന്ദ്രധനുസിനു പണി തീർന്നില്ല. ഇന്ദുമുഖി നിൻ ചില്ലികളാവാൻ ഇന്ദ്രധനുസിനു പണി തീർന്നില്ല.
ഓ നാണുപാധ്യായൻ ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞ പല കാര്യങ്ങളും അദ്ദേഹത്തിന് ശ്രദ്ധിക്കാൻ ഇടമുണ്ടായിരുന്നില്ല. കാരണം കഥാപ്രസംഗത്തിന് മുമ്പ് ആ ഉദ്ഘാടന പ്രസംഗത്തിലെ സാരങ്ങൾ അദ്ദേഹം ശ്രദ്ധിക്കണമെന്നില്ലല്ലോ. എന്നാൽ അദ്ദേഹം ശ്രദ്ധിച്ച ഒരു വാചകം, വി സാംബശിവൻ കഥ പറയുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ശൈലിയിൽ കഥ പറയണം. ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയാണ് ജനങ്ങളെ ആകർഷിക്കാൻ ഏറ്റവും നല്ല മാർഗം. ശ്രീബുദ്ധൻ്റെ ഭാഷ ലളിത ഭാഷയായിരുന്നു. അതുകൊണ്ടാണ് ഈ നാട്ടിൽ ബുദ്ധമതം വളരെ കാട്ടുതീ പോലെ ഒരു കാലത്ത് പടർന്നു പിടിച്ചത്. അതുകൊണ്ട് സാധാരണക്കാരന് മനസ്സിലാകുന്ന ശൈലിയിൽ കഥ പറയണം. ഇത് അദ്ദേഹത്തിന് ഒരു മാർഗദർശകമായി ഭവിച്ചു. അത് അദ്ദേഹം ഏത് വലിയ കഥയെടുത്താലും ഈ ഒരു ഉപദേശം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ടോൾസ്റ്റോയുടെ അന്നാ കരീനീന അവതരിപ്പിക്കുമ്പോൾ താൻ ടോൾസ്റ്റോയുടെ ഈടുറ്റ ഒരു കൃതി അവതരിപ്പിക്കുന്നു എന്ന ഭാവത്തിൽ സാധാരണ ശൈലിയിൽ നിന്ന് വിട്ട് അല്പം ഗൗരവ ഭാവത്തിലൊക്കെ ആ കാലത്ത് അവതരിപ്പിച്ചു പോലും. അപ്പോൾ കേട്ട ചില സഹൃദയന്മാർ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങയുടെ സാധാരണ ശൈലിയാണ് ഏറ്റവും നല്ലത്, അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. പിന്നീട് അന്നാ കരീനീനയും ആ രൂപത്തിൽ അവതരിപ്പിക്കാൻ അദ്ദേഹം തുനിഞ്ഞു. അതിനെക്കുറിച്ച് വളരെ വളരെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അന്ന് അന്ന് ജീവിച്ചിരുന്ന സാഹിത്യകാരന്മാരും നമ്മുടെ സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
കഥ പറഞ്ഞ് കൊതിതീരാത്ത കലാകാരൻ സ്വർഗവാതിൽ പക്ഷിയെ കൂട്ടുപിടിച്ച് ഇപ്പോഴും കഥ പറയുന്നുണ്ടാവാം. ഒന്ന് കാതോർത്താൽ ആർക്കാണ് കേട്ടില്ലെന്ന് വെക്കാനാവുക? ദൂരെ മേഘങ്ങൾക്ക് പിന്നിൽ ഇപ്പോഴും കേൾക്കാം. പുഷ്പിത ജീവിതവാടിയിൽ ഒരപ്സരസുന്ദരിയാണ് അനീസ്യ. ആരാധകരില്ലാത്ത ഒരാവിനിതൻ ആരോമൽ നായികയാണ് അനീസ്യ.